സത്യം കറണ്ട് പോയി ഗൈസ്. എത്ര ഭാഗ്യവതിയായ ഒരു അമ്മയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും. ഇങ്ങനെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് ഇങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. മഴയായതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു തമ്മിലും കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ എന്താണ് കേട്ട് കേട്ട് മടുത്ത കാര്യമെന്ന്. അപ്പോൾ ആ കേട്ട് കേട്ട് മടുത്ത കാര്യത്തിനെ കുറിച്ചിട്ട് പറയാനാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും പെപ്പേനെ അറിയായിരിക്കും. പെപ്പേ എന്ന് പറയുന്നത് എൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ ഈ ഒക്ടോബർ വന്നാൽ മൂന്ന് വയസ്സ് പൂർത്തിയായി. പക്ഷെ അവനെ കാണാൻ മൂന്ന് വയസ്സിൻ്റെ അത്ര ഇല്ല. അപ്പോൾ അതാണ് ഞാൻ കേട്ട് കേട്ട് മടുത്ത കാര്യം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി, പാൻക്രിയാസ് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഗർഭകാലത്തുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അത് കാണാത്തവർ വേഗം പോയിട്ട് കണ്ടിട്ട് കേട്ടോ, അപ്പം എനിക്ക് പറയുന്നത് മനസ്സിലാവും. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് എല്ലാവർക്കും ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഗർഭകാലത്ത് പത്ത് മാസം ഞാൻ ഒരു ഫുഡും കഴിച്ചിട്ടുണ്ടായില്ല. ജസ്റ്റ് കുറച്ച് കഞ്ഞി കുടിക്കുന്നതല്ലാതെ പിന്നെ വെള്ളം മെയിനായിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിക്കുന്നുണ്ടായില്ല. ഗ്ലൂക്കോസാണ്, വെറും ഗ്ലൂക്കോസാണ്. പിന്നെ കുടിക്കൽ സ്പ്രൈറ്റ് ഇല്ലേ, അത് മാത്രമേ എനിക്ക് കുടിക്കാൻ പറ്റൂ. തണുത്ത വെള്ളമോ ചൂടുവെള്ളമോ വേറൊന്നും കുടിക്കാൻ പറ്റില്ല. സ്പ്രൈറ്റ് മോശമാണെന്ന് അറിയാം, എന്നാലും ഞാൻ അത് കുടിക്കലുണ്ടായില്ല. അത് മാത്രമേ കുടിക്കാൻ പറ്റിയിട്ടു. അപ്പം ഈ ഒന്നും കഴിക്കാണ്ടാണ് എനിക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. അപ്പം ആ പ്രഗ്നൻസി ടൈമിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായത് നല്ലതിൽ കുഞ്ഞിന് കിട്ടൂല എന്നാണ് നമ്മ എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായതാണ്. പക്ഷെ പെപ്പരെ ബർത്ത് വെയിറ്റ് എന്ന് പറയുന്നത് രണ്ടേ തൊള്ളായിരം ഉണ്ടായിരുന്നു. അപ്പം എനിക്കെന്നെ ഭയങ്കര പെട്ടെന്ന് ഞാൻ അമ്മയോട് വെയിറ്റ് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞു രണ്ടേ തൊള്ളായിരം ഉണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായി പോയിട്ടത്, അതെങ്ങനെ ഈ രണ്ടേ തൊള്ളായിരം ആയത് എന്ന്. പിന്നെ കാരണം ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടില്ല, ഒരു തുള്ളി ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കുടിക്കാണ്ടാണ് എനിക്ക് കുഞ്ഞിനെ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് ഇപ്പം ഈ രണ്ടേ തൊള്ളായിരം എവിടുന്ന് വന്നത്? ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടൊരു കാര്യമാണ്. എന്ത് പിന്നെയും പിന്നെയും അപ്പോനോട് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു, അപ്പോഴത്തെ ഇതെങ്ങനെ രണ്ടേ തൊള്ളായിരം എങ്ങനെയാണ് വന്നത്? അപ്പോൾ ആ ന്യൂ ബോണിൽ ഇവനിങ്ങനെ ഉണ്ട കുഞ്ഞുണ്ടായിരുന്നു, നല്ല വെളുത്ത് തുടുത്തിട്ട് നല്ലൊരു ഉണ്ട കുഞ്ഞെന്ന് പറയുന്നത് അതുപോലെ നല്ലൊരു ഉണ്ടിട്ടുള്ള മോനുണ്ടായിരുന്നു. നല്ല ഉഷാറുണ്ടായിരുന്നു കാണാനും എല്ലാം. പിന്നെ ഒരു വൺ വീക്ക് ടു വീക്ക് ആകുമ്പോഴേക്ക് ഈ കവിളെല്ലാം ചെറുതായിട്ട് കുറയാൻ തുടങ്ങി. പിന്നെ ഈ ആദ്യം വന്നിട്ട് കുഞ്ഞിനെ കണ്ടവരെല്ലാം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ ഇങ്ങനെ പറയാൻ തുടങ്ങി, അയ്യോ ഇതെന്താ കുഞ്ഞിങ്ങനെ മെലിഞ്ഞു പോയിനല്ലോ, എൻ്റെ കുഞ്ഞിങ്ങനെ കറുത്ത് പോയിനല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞ കുറേ ആളുണ്ട് കേട്ടോ. ഇതിൽ പറയണമെന്നുണ്ട്, അവർ കേൾക്കണമായിരുന്നു, കാണണമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിനി, അയ്യോ ഇതൊന്നിങ്ങനെ കറുത്ത് എന്തുവായിനി, നീ ഇതൊന്നിങ്ങനെ കരിക്കട്ടാന്ന് വരെ പറഞ്ഞവരുണ്ട് കേട്ടോ എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അപ്പം നമ്മ ഏത് മൈൻഡ്, നമ്മ മറ്റേ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ ആ ഒരു സ്റ്റേജിലായിരിക്കും എല്ലാവരും. അപ്പം കുറേ ഞാൻ പിന്നെ എല്ലാവരോടും ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു വന്നിട്ട് എന്നിങ്ങനെ പറയുന്നു ചോദിക്കും. അപ്പം ഓരോ ആൾക്കാരല്ലേ, ഓരോരോ ആൾക്കാർ അങ്ങനെയാണ്, അവരങ്ങനെ പറഞ്ഞിട്ട് പോയിക്കോട്ടെ എന്നിട്ട് ജസ്റ്റ് സമാധാനിപ്പിക്കുകയാണ് ചെയ്യും. അല്ല ഇവൻ ശരിക്കും ന്യൂ ബോണിൽ നല്ല നിറം എന്ന് പറഞ്ഞാൽ നല്ല നിറം ഉണ്ടായിരുന്നു, ഇതുപോലെയാണ് ഉണ്ടായിരുന്നത്. അപ്പം പിന്നൊരു ടു വീക്ക് ആകുമ്പോഴേക്ക് നിറം കുറഞ്ഞു. കാരണം അച്ഛനും അമ്മയും കറുത്തിട്ടാണ്.
അപ്പോൾ കുഞ്ഞിനെന്തായാലും നമ്മളെ കളറേ കിട്ടൂ. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞത് ഈ കറുത്തതെന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പറയാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവാൻ തുടങ്ങി, എന്ന് ഇങ്ങനെ പറയുന്നു വന്നിട്ട്. പിന്നെ അപ്പോടം പറഞ്ഞ് നീ എന്തിട്ട് സങ്കടപ്പെടുന്നു, ഇത് എൻ്റെ കളറിലെ കുഞ്ഞി കുഞ്ഞിക്ക് കിട്ടും. അപ്പോൾ ഒരാശ്വാസമാണ് കേട്ടോ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പം നമ്മൾ കുഞ്ഞിൻ്റെ ഫേസ് റിവീൽ ചെയ്യുന്നത് പിന്നെ ഇരുപത്തെട്ടിൻ്റെ അന്നാണ്. അപ്പം അന്ന് കുറേ ആൾ മെസ്സേജ് അയച്ചിട്ട് കുറേ ആൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി, നിങ്ങ എന്തിന് പിന്നെ ന്യൂ ബോണിൽ പ്രസവിച്ചാട് നിങ്ങ എന്തിനാണ് ഫിൽറ്റർ ഇട്ടിട്ട് ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഫിൽറ്ററാ, ഏത് ഫിൽറ്റർ ചോദിച്ചു. അപ്പം പറഞ്ഞു പിന്നെ കുഞ്ഞി ഇങ്ങനെ ഇട്ടാൽ പോരെ നിങ്ങൾക്ക്, നിങ്ങൾ എന്തിന് ഫിൽറ്റർ ഇട്ടിനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഫിൽറ്ററല്ല, ആ ജനിച്ചരാന്നടാന്നുണ്ടായത്. ഒന്നാമത് ഐഫോണിലെടുത്തോണ്ട്, ഐഫോണിൻ്റെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ ക്ലാരിറ്റി എങ്ങനെയാണ്, ഐഫോണിലെടുത്തുകൊണ്ട് കുറച്ചൊരു നല്ലൊരു ഭംഗിയും ഉണ്ടായിരുന്നേ ഇല്ല. പിന്നെ ഇത് ഞാനിങ്ങനെ അതിനെ മറികടന്ന് മറികടന്ന് വരാൻ തുടങ്ങി. ഇത് വലിയ ചെവി കൊടുക്കാണ്ട് ഞാൻ ഈ ചോദ്യത്തിനെല്ലാം. പിന്നെ ഒരു അഞ്ച് മാസമെല്ലാം അത് അടുത്തേക്ക് വന്നത്, അടുത്തേക്ക് എന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. ഈടെ എത്തിയപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ വരാൻ തുടങ്ങിയത് ഈ ഒരു ചോദ്യം കൊണ്ട്. പിന്നെ കുഞ്ഞു ഉഷാറേ ഇല്ല അല്ലേ, ഇതെന്താ കുഞ്ഞ് ഇങ്ങനെ, കുഞ്ഞെന്ത് ഇങ്ങനാന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. പിന്നെ വീട്ടുകാരല്ല കേട്ടാ, ചുറ്റുമില്ലവർ. അപ്പോൾ പിന്നെ കുളിപ്പിക്കുമ്പോൾ ഈ ചെറുപയറിൻ്റെ പൊടിയില്ലേ, അതിലെല്ലാം കുളിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിന്? മറ്റേത് വെളുക്കാൻ. കുഞ്ഞിന് ചെറുപയർ പൊടിയിട്ട് കുളിപ്പിക്കണം, എന്നാലല്ലേ വെളുത്ത് തുടുത്ത് ഉണ്ട കുളുവാവുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ആറ് മാസം വരെ മുലപ്പാൽ മാത്രമേ എൻ്റെ മോന് കൊടുത്തിട്ടുള്ളൂ. ഞാൻ ഏഴ് മാസം മുതലാണ് ഫുഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതിൻ്റെ പേരിൽ കുറേ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അഹങ്കാരി എന്നുള്ള പേരും ഞാൻ സമ്പാദിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് വീട്ടിൽ നിന്നെല്ലാം എല്ലായിടത്തും പറയലുണ്ട്, എൻ്റെ വീട്ടിൽ നിന്നായാലും ഇവിടുന്നായാലും കുഞ്ഞ് കൊടുക്ക് കൊടുക്ക് എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ പ്രായമായവരല്ലേ നമ്മളാ ഒരു, നമുക്കിപ്പോൾ ഡോക്ടർമാർ പറയും അത് കൊടുക്കാൻ പാടില്ല, ആറ് മാസം വരെ മുലപ്പാലിനെ കൊടുക്കണം, പിന്നെ കൺമഷി എഴുതാൻ പാടില്ല എന്നെല്ലാം പറയുന്നില്ല. പണ്ടത്തെ കാലത്താവുന്നില്ല. അപ്പോൾ പണ്ടത്തെ അവരിങ്ങനെ പറയും കൺമഷി എഴുതണം നല്ല കത്തിപ്പിരിക്കാൻ വരും എന്നെല്ലാം പറയുന്നത്. എന്നോട് കുറേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേൾക്കലൊന്നുമില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യമല്ലേ, ഇപ്പം പിന്നെ ഫുഡ് ഞാൻ ഏഴ് മാസം മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പം ഓരോരുത്തരായിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുതരും. പിന്നെ അത് കൊടുക്കണം കേട്ടോ, അപ്പേ തടി വരും, മറ്റേത് മറ്റേത് പുഴുങ്ങി കൊടുക്കണം, മറ്റേത് വറുത്ത് കൊടുക്കണം, എന്നാലേ തടി വരും എന്നെല്ലാം പറഞ്ഞു. ഏറ്റവും കൂടുതൽ എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ബിസ്ക്കറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് കേട്ടോ. അത് ഈ വീട്ടിൽ നിന്നായാലും അതെ പുറത്തുനിന്നായാലും അതെ. പിന്നെ കുഞ്ഞിക്ക് ബിസ്ക്കറ്റ് ഞാൻ കൊടുക്കലില്ല, ഞാൻ ബേക്കറി സാധനങ്ങൾ കുഞ്ഞിക്ക് കൊടുക്കലില്ല. ഇപ്പമായിട്ടാണ് പിന്നെ ബേക്കറി സാധനങ്ങളെല്ലാം പീടികയിൽ നിന്ന് വാങ്ങുന്നതെല്ലാം ഞാൻ കൊടുക്കാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പറയും, അമ്മയെല്ലാം പണ്ട് കുഞ്ഞിനെ ഇതെല്ലാം കൊടുത്തിട്ട് തന്നെ വളർത്തിയത്.
പുറത്ത് പോയാലും എവിടുന്നായാലും പറയും കുഞ്ഞ് കൊടുക്കാത്ത എന്തേ? അപ്പോൾ ഞാൻ പറയാം കൊടുക്കലില്ല. അതെന്താ അമ്മയിലിത് കൊടുത്തിട്ടില്ലേ കുഞ്ഞിനെ വളർത്തിയതെന്ന് പറയലുണ്ട് പറയാം. പിന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ബിസ്ക്കറ്റ് കൊടുക്കാൻ പാടില്ല, ബിസ്ക്കറ്റ് കൊടുത്തുകൂടാന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ബിസ്ക്കറ്റ് നല്ല ബേക്കറി സാധനം കൊടുക്കണം എന്നല്ല, ഒഴിവാക്കുന്നത് നല്ലതെന്ന് എന്നോട് കുറേ ഡോക്ടർമാർ, കാണിച്ച ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ എല്ലാം ഒഴിവാക്കുന്നത് നല്ലതെന്ന് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ബിസ്ക്കറ്റിൽ കാര്യമില്ല, കുഞ്ഞുങ്ങൾ അഡിക്റ്റായി പോകുന്നല്ലാണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ ബിസ്ക്കറ്റിന് കഴിക്കുമ്പോൾ ഫുഡ് കഴിക്കുന്നത് കുറയുന്നില്ലൊരു ആ ഒരു ഇതാണ് അദ്ദേഹം കൊടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ കാരണം ഒന്നാമതേ എനിക്കിതെല്ലാം കേൾക്കുന്നുണ്ട്, കുഞ്ഞിക്ക് ഉഷാറില്ല, കുഞ്ഞ് തടിയില്ല എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഇതുകൂടി കഴിച്ചിട്ടില്ല ഫുഡ് കൂടി കുറക്കണ്ടെന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ശരിക്കും പെപ്പനെ കാണുമ്പോൾ തടിയില്ല, തടി നല്ല മെലിഞ്ഞിട്ടാണ്, നീളവുമില്ല. കാരണം നീളമെന്ന് വെച്ചാൽ പാരമ്പര്യമാണ് കേട്ടോ. അപ്പോട്ടൻ്റെ ഫാമിലിക്കൊന്നും നീളമില്ല, അപ്പോൻ്റെ അച്ഛനായാലും അമ്മക്കായാലും നീളമില്ല. അപ്പം പിന്നെ അങ്ങനെ ചിലപ്പോൾ ഫാമിലിയിൽ പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കും ഈ നീളമില്ലാത്തത്. പിന്നെ ഒരു ഒരു വയസ്സെല്ലാം കഴിയുമ്പം എനക്കെന്നെ ഈ തോന്നാൻ തുടങ്ങി, ഇങ്ങനെ എല്ലാവരും പറഞ്ഞ് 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 എനിക്കിങ്ങനെ തോന്നലേ, എന്തേ കുഞ്ഞ് എന്തേ ഇങ്ങനെ മെലിഞ്ഞിട്ട്, എന്തേ ഉഷാറില്ലാത്തത് എനക്കെന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഈ അപ്പുവേട്ടൻ്റെ ആൻറ്റിമാരെല്ലാം ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ അത് കുഴപ്പമില്ല, അപ്പു ഇങ്ങനെ ഉണ്ടായിന് ചെറുതിൽ, ഒരു ഒന്നാം ക്ലാസ്സിലൊന്നും ചേർത്തിട്ടുണ്ടായിട്ട് ആ തടിയില്ല ചെറുതാണെന്ന് പറഞ്ഞിട്ട് ചേർത്തിട്ട് വരും. ഇവൻ്റെ അത്രയും ഉണ്ടായിട്ട് പെപ്പേരെ അത്രയും ഉണ്ടായിട്ടില്ല, അപ്പോട്ടെ മെലിഞ്ഞിട്ടെല്ലാം ഉണ്ടായി, തീരെ ഉഷാറില്ലാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ അപ്പം എനിക്കൊരു സമാധാനം, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല ഉഷാറാവുമായിരിക്കും എന്നുള്ളൊരു. പിന്നെ അപ്പം ഈ ഒന്നര വയസ്സ് രണ്ട് വയസ്സ് എല്ലാവരും ഇങ്ങനെ വയസ്സ് ചോദിക്കും എത്രയായത്. അപ്പം ഞാൻ ഒരു വയസ്സെന്നെല്ലാം പറയുമ്പോൾ എല്ലാവരും പറയും ഒരു വയസ്സാ തീരെ ഇല്ലല്ലോ കാണാൻ, ഒട്ടുമില്ല മെലിഞ്ഞിട്ടാണെന്നെല്ലാം പറയും. അപ്പം എനക്കെന്നെ പിന്നെ ഭയങ്കരമായിട്ട് വിഷമം വരാൻ തുടങ്ങി ഇങ്ങനെ കുഞ്ഞെന്ത് ഉഷാറില്ലാത്തതെന്ന്. പിന്നെ ഞാൻ എനിക്ക് വിഷമം കൊണ്ട് യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് കുഞ്ഞുങ്ങൾ വണ്ണം വെക്കാനില്ലേ പിന്നെ ഫുഡ് നോക്കാൻ തുടങ്ങി, ഏതെല്ലാം ഫുഡ് കൊടുത്താലാണ് കുഞ്ഞ് നല്ല ഉഷാറാവല്. അങ്ങനെ നോക്കിയിട്ട് ഇപ്പം അതെല്ലാം ഞാൻ ആക്കി കൊടുത്തു, ഒരു മാറ്റവും ഇല്ല കുഞ്ഞിക്ക്, കുഞ്ഞ് മെലിഞ്ഞിട്ടാണ്, പിന്നെ വെയിറ്റും കൂടുന്നുണ്ടായിട്ടാ. പിന്നെ ഈ നേരത്തെ പറഞ്ഞ ബിസ്ക്കറ്റിൻ്റെ കഥയില്ലേ, അപ്പം കുറേ ആൾ പറഞ്ഞു ആ ഇതെല്ലാം നിന്റെ ഇങ്ങനത്തെല്ലാം കളി കൊണ്ട് തന്നെ കുഞ്ഞെല്ലാം മെലിഞ്ഞിട്ടില്ലത്, അങ്ങനെ ഉഷാറ് വെക്കാത്തത്, നീ ഇത് അത് കൊടുത്തുകൂടാ ഇത് കൊടുത്തുകൂടാ എന്നെല്ലാം പറയുന്നതുകൊണ്ട് തന്നെയാണ് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഇവിടെ ചുറ്റുവട്ടത്തില്ലവരും വീട്ടിൽ നിന്നായാലും പറഞ്ഞിട്ടുണ്ട് എന്നോട് കുറേ. അപ്പോൾ അതെനിക്ക് കുറേ വിഷമം വരുത്തിയ കാര്യമാണ് കേട്ടോ. കാരണം നമ്മളെ കുഞ്ഞ് ഒരിക്കലും മോശമായിക്കൂടാന്ന് ചിന്തിക്കുന്നവരായിരിക്കും എല്ലാ അമ്മമാരും, നല്ലതായി കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പം എൻ്റെ കുഞ്ഞിക്ക് മോശം വരുന്നൊരു കാര്യം ഞാൻ ഒരിക്കലും ചെയ്യൂല. കാരണം ബിസ്ക്കറ്റ് തിന്നിട്ട് ഒന്നും കിട്ടൂല എന്ന് എനിക്കറിയാം, പക്ഷെ ഇവരത് പറഞ്ഞ് മനസ്സിലാക്കൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ പരമാവധി ഞാൻ പറഞ്ഞു ബിസ്ക്കറ്റിലൊന്നുമില്ല, കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ പിന്നെ ഇടയ്ക്ക് ഞാൻ കാണാതെ കൊടുക്കും. പിന്നെ ഞാൻ ദേഷ്യപ്പെടാൻ തുടങ്ങി, ഇങ്ങനെ കുഞ്ഞിന് കൊടുക്കണ്ട, കൊടുത്താൽ അഡിക്റ്റായി പോകും നിനക്ക് അറിയുന്നതുകൊണ്ടെന്നെ ഞാൻ ഉറപ്പായിട്ടും സംസാരിക്കണ്ടേ, ഇങ്ങനെ കൊടുക്കണ്ട കുഞ്ഞ് കൊടുക്കണ്ട, പിന്നെ വേറെ എന്ത് വേണമെങ്കിൽ കൊടുത്തോ, ബേക്കറി സാധനങ്ങൾ കുഞ്ഞിന് കൊടുക്കണ്ടെന്ന് ഞാൻ പറയലുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ കേട്ട് കേട്ട് മടുത്ത കഥയില്ലേ ചോദ്യം, അതെന്താ അറിയാം. പിന്നെ ഈ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, നീ കുഞ്ഞിക്കൊന്നും തിന്നാൻ കൊടുക്കലില്ലേന്നാ ചോദിക്കൽ എല്ലാവരും.
ചുറ്റുവട്ടത്തുള്ളവരെല്ലാം നീ എന്താ കുഞ്ഞിക്കൊന്നും തിന്നാൻ കൊടുക്കലില്ലേ, അങ്ങനെ കുറേ ആൾ ചോദിച്ചു. അതെനിക്ക് കുറേ വിഷമം വന്നിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, സോറി കേട്ടാ. പിന്നെ അപ്പോൾ അതാണ് എനിക്ക് ഒരുപാട് വിഷമമുണ്ടാക്കിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഈ തിന്നാൻ കൊടുക്കലില്ലേ എന്ന് ചോദിക്കുന്നത്, കുഞ്ഞ് തിന്നലില്ലേ എന്ന് ചോദിക്കുന്നതിന് അത് കേൾക്കാനൊരിതുണ്ട്. ഒരമ്മയും ഒരു കുഞ്ഞിക്ക് തിന്നാൻ കൊടുക്കാതിരിക്കില്ല. അപ്പം ഞാൻ ഞാനതുപോലെ തിരിച്ച് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈം അല്ല, ഫസ്റ്റ് ടൈം എനിക്ക് ഭയങ്കര വിഷമം വരുന്നൊരു കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരുന്നൊന്നും പറയാൻ നിൽക്കില്ല. പിന്നെ പിന്നെ ഈ ഇത് പറയുമ്പോൾ ഞാൻ തിരിച്ച് പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, നിന്നെ നിങ്ങളെ മക്കളെ തിന്നാൻ കൊടുക്കാണ്ടാണോ വളർത്തിയത്? ഞാനിപ്പോൾ എല്ലാവരോടും ചോദിക്കണം അങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണോ വളർത്തിയത്, കുഞ്ഞുങ്ങളെ തിന്നാൻ കൊടുക്കാണ്ടാണോ നിങ്ങൾ വളർത്തിയതെന്ന്. അപ്പോൾ ഉത്തരം മുട്ടിക്ക് മിണ്ടാണ്ട് പോയിക്കോളും. പിന്നെ അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കാത്ത ഈ വീഡിയോ ഇല്ലേ, ഈ റീലുകൾ, അമ്മമാർ ബേക്കിൽ നടന്ന് കഴിപ്പിക്കുന്നത്, കഥ പറഞ്ഞു കൊടുത്ത് കഴിപ്പിക്കുന്നത്, ഫോൺ കൊടുത്തിട്ട് കഴിപ്പിക്കുന്നത്, അതെല്ലാം കാണുമ്പോൾ ഞാൻ ചിന്തിക്കലുണ്ട് ഞാൻ എത്ര ഭാഗ്യവതിയായ ഒരു അമ്മയാണെന്ന് ഞാൻ വിചാരിക്കലുണ്ട് കേട്ടോ. കാരണം ഈ ഒറ്റക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയ, ഒറ്റക്കല്ല, ഞാൻ പിന്നെ ഏഴ് മാസം മുതൽ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയത്. ആ ടൈം മുതൽ ഇപ്പം ഈ രണ്ടര രണ്ടേ മുക്കാൽ വയസ്സ് വരെ എൻ്റെ മോൻ ഒരു ഫുഡ് ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എന്താണ് എൻ്റെ കൈ കൊണ്ട് കൊടുക്കുന്നത് അതോൻ കഴിക്കും. ഞാൻ എത്രയാണോ അവൻ്റെ പാത്രത്തിൽ വിളമ്പുന്നത് അത് ഫുള്ള് കഴിക്കാതെ എണീക്കൂല. അതിപ്പോൾ എനിക്ക് ബേക്കിൽ തിന്നു മോനേന്ന് പറഞ്ഞ് അങ്ങനെ ബേക്കിൽ നടക്കുമോ ഒന്നും വേണ്ട. ഓനൊരു സ്ഥലമുണ്ട്, ആടെ ഇരിക്കും പോയിട്ട് ഞാൻ ചോറോ എന്നാ എന്നാന്ന് വെച്ചാൽ അത് കൊണ്ട് കൊടുക്കും. അത് ഫുള്ള് അതിൻ്റെ ഇടയ്ക്ക് പുറത്തേക്ക് ഓടിക്കളിക്കാൻ പോവുമോ, അത് മറ്റേ എന്തെങ്കിലും ചെയ്യാൻ പോവുമോ, അതൊന്നുമില്ല. അത് ഫുള്ള് കഴിച്ചിട്ട് തിന്നിട്ട് വെള്ളവും കുടിച്ചിട്ട് എണീച്ചിട്ട് പോവും. പിന്നെ വിശക്കുമ്പോൾ ആദ്യം വരും. അതിന് എന്തും ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, ഞാൻ അധികം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് ആക്കലാണ് അവന്. ഇലയുടെയോ വൈകുന്നേരത്തേക്ക് ചായക്കായാലും പീടികയിൽ നിന്ന് അധികം വാങ്ങാണ്ട് വീട്ടിൽ നിന്ന് തന്നെ ആക്കലാണ് ഞാൻ അധികം. പിന്നെ അതെന്തായിക്കോട്ടെ അത് നല്ലോണം കഴിക്കും. പിന്നെ ഒരു ദിവസം തന്നെ കുറേ വട്ടം ഫുഡ് കഴിക്കണം അവന്. ഇവൻ്റെ കഴിക്കുന്നതിനനുസരിച്ച് ഇവ ശരിക്കും നല്ല തടി വരേണ്ടതാണ്. ഇത് വീട്ടിൽ നിന്ന് തന്നെ ചോദിക്കും, നീ തിന്നല എവിടെ പോകുന്നതെന്ന് ചോദിക്കും ഇങ്ങനെ. കാരണം നല്ലോണം ഫുഡ് കഴിക്കും, പക്ഷെ തടിപ്പ് കാണുന്നില്ല. പിന്നെ അപ്പം ഈ അല്ല ചോദിക്കാം, തിന്നലില്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല. കാരണം നല്ലോണം ഫുഡ് കഴിക്കുന്നൊരു കുഞ്ഞാണിത്. പിന്നെ അവരോട് ഞാൻ ഇന്ന് പറയേണ്ടത് എൻ്റെ മോൻ നല്ലോണം കഴിക്കുന്നുണ്ട്, പാടിക്കൊണ്ട് നടക്കാൻ കഴിയില്ല. പിന്നെ ചോറായാലും പിന്നെ നോൺ വെജ് കഴിക്കൂല. പിന്നെ ചോറ് പച്ചക്കറിയെല്ലാം കൂട്ടി കഴിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം നമ്മനെ അത്ഭുതപ്പെട്ടു പോകും. ഈ കഷ്ണങ്ങളെല്ലാം കൂട്ടി നല്ലോണം ഫുഡ് കഴിക്കുക. ശരിക്കും ഈ തടി ഉഷാറ് എന്നെല്ലാം കൊണ്ട് എന്താണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. തടിയും ആരോഗ്യവും തമ്മിൽ വലിയ ബന്ധമില്ല. അത് ഞാൻ പറയാമല്ലോ ശരിക്കും എൻ്റെ അനുഭവത്തിൽ നിന്ന് തടിയും ആരോഗ്യവും തമ്മിലൊരു ബന്ധമില്ല. ചിലപ്പോൾ നല്ല തടിയുള്ളവർക്ക് ആരോഗ്യം ഉണ്ടാവണമെന്നില്ല.
ചിലപ്പോൾ അത് വെറും വേസ്റ്റായ തടിയായിരിക്കും. അപ്പം പിന്നെ ഈ ഒരു വയസ്സിന് ശേഷം നമുക്ക് പെപ്പേനെ അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയായിട്ട് പറയുന്നതല്ല, ഇനിയും അങ്ങനെ ആവട്ടെ, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ പോട്ടെ. അപ്പോൾ പിന്നെ പെപ്പക്ക് അങ്ങനെ അസുഖങ്ങൾ വരലില്ല. ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാമല്ലോ, പെപ്പക്ക് അങ്ങനെ അസുഖങ്ങൾ വരലില്ല. ഒരു പനിയോ തണുത്ത വെള്ളം എത്ര വേണം കുടിക്കും, ഒരു പനി വരലില്ല. മഴയത്ത് കളിക്കും, പൊടിയിൽ കളിക്കും, ഓൻ അങ്ങനെ ഒരു അസുഖങ്ങൾ വരലില്ല. ഒരു ദിവസം പെപ്പക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ്റെ ഒരു ഇതുണ്ടായതുകൊണ്ട് ഈ ചൊറിഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി വരുന്ന അങ്ങനെ ഒരു ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ നമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇവൻ ഈ പനിയും ചുമയോ അങ്ങനെയൊന്നും വരുന്നില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാ കുഞ്ഞുങ്ങളും ഇപ്പോൾ അധികം ഹോസ്പിറ്റലിൽ പോകാറുണ്ട്, എനക്കങ്ങനെ പോകേണ്ടി വരലില്ല. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ, പനി വരണമെന്ന് പറയലുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളുടെ പനിയൊന്നും വരുന്നില്ല, അതിനെന്താ പനി വരുന്നത്, നീ എന്തിനു വിഷമിക്കുന്നത് ഡോക്ടർ ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞില്ല, സംശയം ചോദിച്ചത്, വരാതിരുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചെന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് ചോദിച്ചു, കണക്കറിയില്ലല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, നിൻ്റെ മോന് പ്രതിരോധ ശേഷി നല്ലോണമുണ്ട്, മനസ്സിലായല്ലോ, തടിയില്ലെങ്കിലും ഓൻ ആവശ്യത്തിന് ആരോഗ്യമുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തടിയും ആരോഗ്യം തമ്മിൽ ഒരു ബന്ധവുമില്ല. എൻ്റെ മോന് തടിയില്ല, പക്ഷെ ഓൻ ആവശ്യത്തിലധികം ആരോഗ്യമുണ്ട്, പ്രതിരോധ ശേഷി എല്ലാം ഉണ്ട്. ഒരു പനി വന്നാൽ അതിനെ തടഞ്ഞു നിർത്താനില്ലേ ശേഷി ഓനുണ്ട്. അഥവാ ജസ്റ്റ് ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാ കുഞ്ഞുങ്ങളെയും പോലെ വയ്യാണ്ടാവുകയില്ല. എല്ലാ കുഞ്ഞുങ്ങളും ഒരു ജലദോഷ പനിയെല്ലാം വരുമ്പം ഇവ കിടക്കല് കരഞ്ഞോണ്ടിക്കല് അങ്ങനത്തില്ലേ. പെപ്പക്ക് ചെറുതിലെ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയ ശേഷം പെപ്പക്ക് അങ്ങനെ ഒരു വയ്യായിക ഉണ്ടായിട്ടില്ല. പനി വന്ന ഉഷാറായിട്ട് നടക്കും. പനിയുടെ കാര്യം തന്നെ പറയണ്ട, മറ്റേ വാക്സിൻ എടുക്കുന്ന പിന്നെ ഫസ്റ്റ് പ്രസവിച്ച അന്ന് മുതലില്ലേ പിന്നെ വാക്സിൻ എടുത്ത് നോക്കിയാൽ ഈ ഒന്നര വയസ്സിൻ്റെ വാക്സിൻ വരെ ഇപ്പൊക്കെ വേദന ഉണ്ടായിട്ടാ. വേദന എന്നല്ല, വാക്സിൻ എടുക്കുമ്പോൾ കരയലും ഉണ്ടായിട്ടാ, അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടാ. ഒരു വാക്സിനായിട്ട് എടുക്കുമ്പോൾ കരഞ്ഞിട്ടുണ്ടായിനി, പിന്നെ അവസാനത്തെ തോന്നുന്നു എനിക്ക്. അപ്പം ഈ ഒന്നര ഒന്നര വയസ്സിൻ്റെ വാക്സിൻ എടുക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞ് നട നടക്കൂല, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കരഞ്ഞുകൊണ്ടിരിക്കും. അവിടുന്ന് നേഴ്സ് തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് കുഞ്ഞ് കരയും പക്ഷെ നടത്തിക്കണം എന്നെല്ലാം പറഞ്ഞു. ഞാനിത് പേടിച്ച് പേടിച്ച് വീട്ടിലെത്തിയിട്ട് നടത്തിക്കണം, കാല് മെല്ലെ കുത്തണം, ഏടാ ഇവർ ഓടിക്കളിക്കുന്നു. ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസമായിരിക്കും വേദന അറിയല്, അന്ന് വെച്ചെന്ന് വേദന ഇല്ലെങ്കിൽ പിറ്റേ ദിവസം അത് അറിയുമായിരിക്കും എന്ന് വിചാരിച്ച് രാവിലെ ഞാൻ ഇവനെ എണീക്കാൻ കാത്തുനിന്നു. ഞാനായിട്ട് മെല്ലെ നിലത്താക്കി നോക്കി, ഒരു കുഴപ്പമില്ല, ഓൻ കൂളായിട്ട് നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. അപ്പം ഞാൻ ഡോക്ടർ പറഞ്ഞതിൽ ഇങ്ങനെ ചിന്തിച്ചു, ആ ഓൻ ആ ഒരു ശേഷി ഉണ്ടാവും, ചിലപ്പം ആ വേദന താങ്ങാനുള്ളൊരു ശേഷി ഉണ്ടാവുമായിരിക്കും. പിന്നെ കുറേ ആൾ പറഞ്ഞു പ്രഗ്നൻസി ടൈമിൽ കുറേ ഗ്ലൂക്കോസും മരുന്നെല്ലാം കയറിയതല്ലേ, അതിൻ്റെ ഉഷാർ എന്തായാലും ഓനുണ്ടാവും എന്ന് പറയും. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, ആ ഉഷാറുണ്ട്, അതിൻ്റെ ഒരു ആരോഗ്യം എന്തായാലും ഓനുണ്ടാവും എന്ന് കുറേ ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനങ്ങനെ അസുഖങ്ങൾ വരാനില്ല വരലില്ല. പിന്നെ വരാതെ കേട്ടാ, ഇനി അങ്ങോട്ട് അങ്ങനെ ആവട്ടെ, ഒരസുഖവും ഇല്ലാണ്ട് നല്ലതെല്ലാം പോയിട്ടാൽ മതി. പിന്നെ എല്ലാവരും ഈ പറഞ്ഞ് പറഞ്ഞ് ഇപ്പം ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ അപ്പോട്ടും പറയും, അവർ പറയുന്നത് പോട്ട്, അവരെന്തെങ്കിലും നാട്ടുകാരെ വായടപ്പിക്കാൻ പറ്റൂല എന്ന് പറയലില്ലേ.
ജനങ്ങളെ വായടപ്പിക്കാൻ പറ്റില്ല, അവർ പറയുന്നത് പറഞ്ഞോട്ടെ. നമ്മളെ മോന് നല്ല ആരോഗ്യമുണ്ട്, ഓൻ ആവശ്യത്തിനുള്ള ആരോഗ്യം എല്ലാം ഉണ്ട്. പിന്നെന്താ പ്രശ്നം? കാഴ്ചയിൽ കാണുന്നതല്ല, കൺമുന്നിൽ കാണുന്നത് സത്യമല്ല എന്ന് പറയില്ലേ, അതാണ് കാഴ്ചയിൽ കാണുന്നതല്ല. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ എനിക്കറിയുന്നൊരു ചേച്ചിനെ ടൗണിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിന്. അപ്പം പിന്നെ ആ ചേച്ചിക്ക് കുഞ്ഞുണ്ട്. ഞാൻ എൻ്റെ ഡെലിവറി കഴിഞ്ഞ ശേഷമാണ് അവർ ഡെലിവറി കഴിയുമെന്ന് തോന്നുന്നത്. ആ പെപ്പനേക്കാളും ഉള്ളതാണ് ആ കുഞ്ഞ്. പക്ഷെ കാണാൻ നല്ല ഉരുണ്ട് ഉണ്ടക്കുരു തന്നെ. പിന്നെ അപ്പം ആ ചേച്ചി എന്നോട് പറഞ്ഞു, പിന്നെ ഇതെന്താ ഇവനൊന്നും തിന്നലൊന്നുമില്ലേ, ഇന്നിങ്ങനെ മെലിഞ്ഞിട്ട് എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ചിരിയിലൊതുക്കി. ഞാൻ ജസ്റ്റ് ചിരിച്ചിട്ട് പിന്നെ നല്ലോണം തിന്നാനെല്ലാം കൊടുക്കും, ഉഷാറ് വേണ്ടേ, ആരോഗ്യം വേണ്ടേന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ മോനെ അവസാനമായിട്ട് അപ്പം ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുന്നത്, ഭയങ്കര കഫക്കെട്ടും പനിയെന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും ചിരിയാ വന്നത് കേട്ടാ. എനിക്ക് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചാൽ അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് പിന്നെ ആരോഗ്യം ഉണ്ടായതുകൊണ്ടായിരിക്കുമല്ലേ ഈ പനിയും കഫക്കെട്ടെല്ലാം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതെന്താ അങ്ങനെ? ഞാൻ പറഞ്ഞ് എന്ത് ഇവനെന്താ അങ്ങനെ വരലില്ലേന്ന് ചോദിച്ചു. എനിക്ക് ശരിക്കും ഇവന് ഇങ്ങനെ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. ഗർഭകാലത്തിൽ ഉണ്ടായത് കൊണ്ട് തന്നെ പിന്നെ കിട്ടൂലാന്ന് വിചാരിച്ചിട്ട് കിട്ടിയൊരു കുഞ്ഞാണിത്. അപ്പം എനിക്ക് അതിൻ്റേതായൊരിതുണ്ട് എനിക്ക് ഓനോടായാലും ഭയങ്കര ഒരു അതന്നെ, ഞാനിങ്ങനെ ഓനിൽ അഡിക്റ്റായിട്ടുള്ളത്. എനിക്ക് എന്നെക്കാൾ കൂടുതൽ ഓനെ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നില്ല കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ദേഷ്യം വരും, അത് അപ്പോട്ടനായാലും. ഞാൻ പറയാനുണ്ട്, എനിക്ക് കിട്ടാണ്ട് കിട്ടിയത് കൊണ്ടായിരിക്കും. ഞാൻ എല്ലാവരും ഈ മെലിഞ്ഞ കാര്യമെല്ലാം പറയുമ്പോൾ ഞാൻ പറയും ഇങ്ങനെ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ ഇപ്പം ഞാൻ കുറച്ച് ബോൾഡായിട്ടാണ്, ഇപ്പം എന്നല്ല ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് ആ ടൈം തന്നെ ഞാൻ കുറച്ച് എല്ലാവരോടും തർക്കുത്തരങ്ങൾ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ വെറുപ്പുകൾ കിട്ടി, ആർക്കും കണ്ടുകൂടാത്ത ഒരാളായിട്ട് ഞാൻ മാറി കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രം. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ എന്നെ നോക്കിയിട്ടുണ്ടായ സിസ്റ്റർമാരിൽ ഇവനെ കണ്ടിട്ട് ഇങ്ങനെ പറയും, ഉഷാറെല്ലാം വരുന്നേ, തടിയെല്ലാം വരും, കുറച്ച് വലുതാകുമ്പോഴെല്ലാം സെറ്റാവും, കുഞ്ഞ് നല്ല ഉഷാറായിട്ട് വരുന്നെല്ലാം പറഞ്ഞു. അപ്പോൾ അവർക്ക് അവരവസ്ഥ അറിയുന്നത് കൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്നോട് പറയും, പിന്നെ നീ എന്തിന് തടിയില്ലാത്തതിന് വിഷമിക്കുന്നു, ഇങ്ങനെ കിട്ടിയത് തന്നെ നിൻ്റെ ഭാഗ്യം എന്ന് വിചാരിക്കും, കാരണം അത്രയും നീ കഷ്ടപ്പെട്ട് കിട്ടിയൊരു കുഞ്ഞാണ്, അതിനെ നല്ല രീതിയിൽ നോക്കിയാൽ മതി, പിന്നെ അത് തടി വെപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഓരോന്ന് കുഞ്ഞിനെ വായിലേക്ക് കുത്തി കൊടുക്കൊന്നും വേണ്ടെന്നെല്ലാം പറഞ്ഞവരുണ്ട് കുറേ. പിന്നെ അപ്പം ഞാൻ നഴ്സുമാർ പറയും തടിയെല്ലാം വരും, അതൊന്നും കാര്യമാക്കണ്ട, പിന്നെ ഇങ്ങനെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമല്ലേ, അവനെ നല്ലോണം നോക്കണം എന്നെല്ലാം പറയും. പിന്നെ ശരിയാണ്, എനിക്ക് ഇവനെ ഇങ്ങനെ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പം ഞാനപ്പോൾ ഇങ്ങനെ രാത്രി പറയും, കുഞ്ഞിനെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമല്ലേ, അങ്ങനെ ചിന്തിക്കാൻ ഞാൻ. അപ്പം എന്നോട് ഒരിക്കലെങ്കിലും നിൻ്റെ കുഞ്ഞിരെ തടി അല്ലെങ്കിൽ കുഞ്ഞ് മെലിഞ്ഞിട്ടാണ് ഇത് തിന്നാൻ കൊടുക്കില്ലേ എന്നെല്ലാം ചോദിച്ചവരെന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരറിയാൻ വേണ്ടി പറയുന്നു, എൻ്റെ കുഞ്ഞിക്ക് ആവശ്യത്തിലധികം ആരോഗ്യമുണ്ട്. പിന്നെ അപ്പം ഈ തടിയിലല്ല കാര്യം, കുഞ്ഞ് നല്ല ആരോഗ്യമുണ്ട്, കുഞ്ഞ് നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ട്, പിന്നെ ഓനൊരു കുഴപ്പമില്ല, ഒരു അസുഖങ്ങളോ അസുഖങ്ങളില്ലാതെ കിട്ടാൻ തന്നെ വലിയൊരു ഭാഗ്യമാണ്.
സത്യം കരണ്ട് പോയി ഗൈസ്. അപ്പോൾ എന്നോട് ചോദിക്കുന്നവരുണ്ട്, കുഞ്ഞിക്ക് എന്ത് മെലിഞ്ഞിട്ടെന്തേ ഉഷാറില്ലേ, തടിയില്ലല്ലോ എന്നെല്ലാം പറയുന്നവരുണ്ട്. അപ്പോൾ പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കട്ടെ അല്ലേ. എൻ്റെ കുഞ്ഞിക്ക് ആരോഗ്യമുണ്ട്, എൻ്റെ കുഞ്ഞ് നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്ന് എനക്കറിയാലോ. ഇവിടെ ഉറങ്ങുന്നുണ്ട് ഗൈസ്. പിന്നെ അപ്പോൾ പറഞ്ഞു നിർത്തിയത്, ആ എൻ്റെ കുഞ്ഞ് നല്ല രീതിയിൽ പോകുന്നുണ്ട് നിനക്കറിയാലോ, എനക്കും അറിയാം അപ്പോട്ടിനും അറിയാം. അപ്പോൾ നാട്ടുകാരതിനെക്കുറിച്ച് ഓർത്ത് കഷ്ടപ്പെടണ്ട, വേവിലാതിപ്പെടണ്ട, അതാണ് മെയിൻ. പിന്നെ ബാക്കിയുള്ളവർ എൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് ദയവ് ചെയ്ത് സങ്കടപ്പെടാതിരിക്കുക. കുഞ്ഞിനോർത്ത് സങ്കടപ്പെടാൻ ഞാനും അപ്പോട്ടിനും എൻ്റെ ഫാമിലിയെല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കും പിന്നെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കറണ്ട് വന്നു. ഇൻസ്റ്റാഗ്രാമിലെല്ലാം കുറേ ആൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് ഫസ്റ്റ് ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെപ്പ എന്താ ഇങ്ങനെ നല്ലോണം മെലിഞ്ഞിട്ട് എന്തേ തിന്നലില്ല, ഫുഡ് കഴിക്കുന്ന കുറവാണോ, പിന്നെ ഇന്നൊരു സാധനമുണ്ട്, ഒരു ഒരു പൊടിയുണ്ട്, അത് കുഞ്ഞിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഫുഡ് കൊടുക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതെല്ലാവർക്കും കൂടിയിട്ടാണ്, എല്ലാവരും കാണുക കേട്ടോ, എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഒരു കുഞ്ഞിനാ ഇത്രത്തോളം എല്ലാം പറയുമ്പോൾ ഒരു അമ്മക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് അത് അമ്മമാർക്ക് മാത്രമേ മനസ്സിലാവൂ. ഞാനിതിപ്പോൾ അപ്പോനോട് പറഞ്ഞ അപ്പോട് പറയും വിട്ട അതിനൊന്നുമില്ലേ, അത് വിട്ടാ അവർ പറയുന്നത് പറഞ്ഞോട്ട്. പക്ഷെ നമുക്കങ്ങനെയല്ല, അമ്മമാരെ മനസ്സിലിപ്പോൾ ആ ഒരു ഞാൻ പുറത്ത് കുറച്ച് ബോൾഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും എനിക്കുള്ളിൽ ഭയങ്കര വിഷമം ഉണ്ടാവലുണ്ട്, എന്താ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ പറയുന്നു. പെപ്പ ശരിക്കും രാത്രി ഉറങ്ങുമ്പോഴെല്ലാം എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്, അയ്യോ എൻ്റെ മോനെ തടിയില്ലാത്തത്, നല്ലോണം ഫുഡ് കഴിക്കുന്നതിൻ്റെ തടി കുറച്ച് ശരീരത്തിന് കുറച്ച് അധികമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, കുറച്ച് കാണാനൊരു അത്രയെങ്കിലും തന്നൂടെയെന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ദൈവത്തിനോട് ഞാൻ പറയലുണ്ട്, കുറച്ചൊരു കാണാനൊരു തന്നൂടെ, എനിക്ക് ഈ ആൾക്കാരോട് ഈ പറഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ, എനിക്ക് ഉള്ളിൽ ഇത്രയും വിഷമം ഉണ്ടാവട്ടില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പിന്നെ കുറേ ആളെ വെറുപ്പിക്കും ചെയ്തു, കുഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ ആൾക്കാരെ വെറുപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് കാണുന്ന അമ്മമാരോട് പിന്നെ അല്ലെങ്കിൽ ഇതുപോലത്തെ ചോദ്യങ്ങളെല്ലാം കേൾക്കുന്ന അമ്മമാരോട് പിന്നെ എനക്കൊന്നേ പറയാനുള്ളൂ, കുഞ്ഞ് നിങ്ങളതാണ്, നിങ്ങൾക്കും നിങ്ങളെ ഭർത്താവിനും ഇല്ലാത്ത സങ്കടം നാട്ടുകാർക്ക് വേണ്ടാന്ന് ചിന്തിക്കുക. പിന്നെ അപ്പം അവരെ നല്ലതിൽ നോക്കുക, ബാക്കിയുള്ളവരെ വാക്കിന് ചെവി കൊടുക്കാണ്ടിരിക്കുക. ഞാനിപ്പോൾ അതാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ ഇപ്പം. അല്ലെങ്കിൽ ഏത് നേരം വിഷമിച്ചിരിക്കും ഇങ്ങനെ കുഞ്ഞിനെ ഇവരിങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നെല്ലാം വിചാരിച്ചിട്ട്. ഇപ്പം എനിക്കൊരു പ്രശ്നവുമില്ല, കുഞ്ഞ് എൻ്റെതാണ്, ഞാനാണ് കുഞ്ഞിനെ നോക്കേണ്ടത്, പിന്നെ കുഞ്ഞിൻ്റെ അച്ഛനാണ് കുഞ്ഞിക്ക് ചിലവിന് കൊടുക്കുന്നത്. പിന്നെ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. എണീച്ചാ ഞാൻ എണീച്ചാ അവൻ ഉറങ്ങി എണീച്ചു ഗൈസ്, ചായയുടെ ടൈമായി. അപ്പം ഞാൻ ഈ കേട്ട് കേട്ട് മടുത്ത ചോദ്യങ്ങൾ നിന്നെയും കേട്ട് കേട്ട് മടുക്കുന്നുണ്ടെങ്കിൽ ആ പറയുന്നവരോട് പോയിട്ട് പണിയുണ്ടാക്കാൻ പറ. വേറെ നിനക്ക് പറയാനില്ല. ഉറങ്ങി എണീച്ചു ഗായ്സ്. അപ്പൊ ഇതാണ് എൻ്റെ പെപ്പെ. ചായക്കൊന്നും വേണ്ട മോനെ തിന്നാൻ? ഉം ഒന്ന് വേണ്ട ചായക്ക്? പാവം കുഞ്ഞാണ്ട്, ഇനിയിപ്പൊ കുറച്ച് കുരുത്തക്കേട് കൂടുന്നുണ്ട് ഗൈസ്. വല്ലാണ്ട് എന്നെ ഉപദ്രവിക്കുന്നുണ്ട് ഇവൻ, അല്ലേ? ആ ആന്നാ പറയേണ്ടത്. അല്ല അല്ല, അവൻ അമ്മേനൊന്നും ചെയ്യല്ലോ, നല്ല മോനാണ് അല്ലേ? സത്യേറ്റും അതെ. തിന്നാൻ വേണ്ട മോന് ചായക്ക്? ഉം ഉം മതിയാ? അപ്പൊ മതിയോലു ഗായ്സ്, മതിയല്ലേ? നമ്മ ചായ കുടിക്കാൻ പോയിട്ടല്ലേ, അല്ലേ മോനെ? അപ്പം എനിക്ക് ഈ വീഡിയോ കാണുന്നവരോടൊന്നേ പറയാനുള്ളൂ, ഇതുപോലെ ഇതുപോലെ ചോദ്യങ്ങൾ ഒരമ്മമാരോട് ചോദിക്കാതിരിക്കുക. അവരെ ഉള്ളിൽ വിഷമങ്ങൾ വരുത്തുന്ന കാര്യങ്ങൾ ചോദിക്കാതിരിക്കുക, പറയാതിരിക്കുക, അല്ലേ? ഉം സത്യമാനല്ലേ കാണിച്ചെടുത്തേ? സത്യമാനെ കാണിച്ചെടുത്തേ. ആ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.